രണ്ടാം മണർകാട് എന്നറിയപ്പെടുന്ന പള്ളിയാണ് സെൻറ്റ് മേരീസ് വലിയ പള്ളി, തുരുത്തിപ്പള്ളി. പെരുമ്പാവൂരിലെ അല്ലപ്രയിൽ തുരുത്തിപ്പള്ളിയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. AD 1860 October 22, കൊല്ലവർഷം 1036 തുലാം 9-നാണ് പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസന പ്രതിനിധി യുയാക്കിം മോർ കൂറിലോസ് ബാവ ദേവാലയത്തിന് അടിസ്ഥാന ശില സ്ഥാപിച്ചത്. 1982 സെപ്റ്റംബർ 1-ാം തീയതിയാണ് അബുൻമോർ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ കാതോലിക്ക ബാവ പരിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചത്.
അമ്മേ ഭാഗ്യവതി.
AD 2010-ൽ 150-ാം ജൂബിലിയോടനുബന്ധിച്ച് വിശുദ്ധ 13-ന്മേൽ കുർബാന ഈ ദേവാലയത്തിൽ നടത്തപ്പെട്ടു. തന്റെ മക്കളുടെ പ്രാർത്ഥനയെ കേൾക്കുന്ന അമ്മ, ആ അമ്മയുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ അനേകായിരം വിശ്വാസികളാണ് കടന്നു വരുന്നത്. ഈ ദേവാലയത്തിലെ പ്രദക്ഷിണവും അതുപോലെ തന്നെ നേർച്ച സദ്യയും ഓരോ വർഷവും നേർച്ചയായിട്ട് കഴിക്കുന്നവർക്ക് കിട്ടുന്ന നേർച്ചയപ്പവും അഥവാ നെയ്യപ്പവും ഭയങ്കര പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവമാരായിട്ടുള്ള മോറാൻ മോർ ഇഗ്നാത്യോസ് സഖാ പ്രഥമൻ ബാവയും പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവയും ഈ ദേവാലയത്തിൽ എഴുന്നള്ളി വന്നിട്ടുള്ളതാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരെ കൈവിടാത്തയാളാണ് പരിശുദ്ധ അമ്മ. സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള തീയതികളിലാണ് ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ പരിശുദ്ധ സഭ ആഘോഷിക്കുന്നത്.